എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിയുന്നത്ര പേർ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കണം. അത് പറയാൻ കാരണം, ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ട് നല്ലൊരു ശതമാനം കുടുംബങ്ങളിലും വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും തകർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനത് ഈ ഏതാനും വർഷങ്ങളായിട്ട് അത് വളരെയധികം കണ്ടിട്ടുണ്ട്. എനിക്കിഷ്ടംപോലെ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ ആൾക്കാരെ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ അവർക്കുണ്ടായ മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഓരോ കുടുംബ പശ്ചാത്തലവും ഒക്കെ അവരോട് ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, ഇങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് സത്യത്തിൽ ആളുകൾക്ക് സ്വന്തം കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളൊരു യാഥാർത്ഥ്യം അവർ മറന്നുപോയി. അവർക്കറിയത്തില്ല. അവരെല്ലാവരും പൊതുവേ അവരുടെ ഇപ്പം സ്വന്തം കാര്യങ്ങൾ, അതായത് ജോലി, കൂലി, പിന്നെ സൗഖ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അവരിങ്ങനെ പ്രാർത്ഥിച്ച് ഒരു പരിധിവരെ ഞാൻ പറയാം അത് സമയനഷ്ടമാണ്. അതേസമയം അതിനുവേണ്ടി പ്രാർത്ഥിക്കേണ്ട എന്നല്ല പറയുന്നത്. അതേസമയം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് പല ഗുണങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്ന നമ്മുടെ ആത്മാക്കൾക്ക് അതിൽ നിന്ന് പെട്ടെന്നൊരു വിടുതൽ ലഭിക്കുന്നു. മറ്റൊന്ന്, നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം യഥാസമയം ഈശോ നമുക്ക് ക്രമപ്പെടുത്തി തരും. ഇതൊക്കെ എൻ്റെ ജീവിതാനുഭവമാണ് ഈ പറയുന്നത്. ഞാൻ ഓരോ ദിവസവും കാണുന്ന കാഴ്ചകളും കൂടിയാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത്ര പേര്, കഴിയുന്നത്ര ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ സമൂഹത്തിലേക്ക് ഈ ഒരു കാര്യം കൃത്യമായിട്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എല്ലാ ദിവസവും അല്ലെങ്കിൽ കഴിയുന്നത്ര നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങളിലെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി പ്രത്യേകമായി ദിവ്യബലി അർപ്പിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരോട് പറയണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ കുടുംബങ്ങളിലുള്ള അസ്വസ്ഥതകളും രോഗങ്ങളും പീഡകളും തകർച്ചകളെല്ലാം അതിനെല്ലാം ഒരു ശമനമുണ്ടാവും. പൂർണ്ണമായി മാറി എല്ലാം രക്ഷപ്പെടും എന്നല്ല ഞാൻ പറയുന്നത്. വളരെയധികം ശമനമുണ്ടാവും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു വളരെയധികം ശമനമുണ്ടാവും. ഒരു വലിയ സമാധാനം ഉണ്ടാവും. വലിയ ഒരു ഹൃദയത്തിൽ ആത്മാവിൽ വലിയൊരു സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. ഞാനിത് നേർക്കുനേർ കണ്ടിട്ടാണ് ഈ പറയുന്നത്.
അതുകൊണ്ട് കഴിയുന്നത്ര ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കണം. അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ആത്മീയ പ്രവർത്തനവും ആത്മീയ ശുശ്രൂഷയും കൂടെയാണ്. അതിലൂടെ കുറേ കുടുംബങ്ങളും കുറേ ആളുകളും കുറേ ആത്മാക്കളൊക്കെ രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. എനിക്കിതിൻ്റെ ഗൗരവം വളരെ നന്നായിട്ടറിയാം. മറ്റൊരു കാര്യം, മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികർ, നമ്മുടെ കാരണവന്മാരൊക്കെ കൃത്യമായിട്ടും മരിച്ചുപോയ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവർ കൃത്യമായി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ദിവ്യ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനോ ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള ആളുകളൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊന്നും സമയം കിട്ടാറുമില്ല. അല്ലെങ്കിൽ അവർ പലവിധ തിരക്കിൽപ്പെട്ട് അറിയാതെ ഇതിൽ നിന്നൊക്കെ വ്യതിചലിക്ക് പോകുന്നു. പിന്നെ ഈ ജീവിതത്തിൻ്റെ വ്യഗ്രതയും കൂടിയാകുമ്പോഴത്തേക്കും എല്ലാം മറന്നു പോകുന്നു, പ്രാർത്ഥിക്കാൻ തന്നെ മറന്നു പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെയും കൂടെ വെളിച്ചത്തിലാണ് പറയുന്നത്. ആൾക്കാരെ ഒന്ന് ഓർമ്മിപ്പിക്കുക. പ്രത്യേകിച്ച് ഇത് എടുത്തു പറയാൻ കാരണം, ഇപ്പോൾ ഇഷ്ടംപോലെ മനുഷ്യർ ഡെയിലി മരിക്കുന്നു. ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല. കാരണം ഞാനിത് ഓരോ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം പുറത്തെ എനിക്ക് കാണാൻ പറ്റും. ഓരോ അനുഭവത്തിലൂടെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ആ ചിന്തകളെല്ലാം സത്യമാണെന്ന് ഓരോ ദിവസവും തെളിയുന്നുണ്ട്. അതിൻ്റെ കൂടെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. പ്രത്യേകിച്ച് യുദ്ധങ്ങളിലൂടെയൊക്കെ ഇഷ്ടം പോലെ മനുഷ്യരാണ് മരിക്കുന്നത്. ഇഷ്ടം പോലെ മനുഷ്യർ കണക്കില്ലാതെ മരിക്കുന്നു. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല. അല്ലെങ്കിൽ ഇവിടെ ഈ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾ പോരാ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ ഗൗരവമായിട്ടുള്ള ഒരു കുറവുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ലോകം മുഴുവനിലുള്ള എല്ലാ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും സ്വന്തം കുടുംബത്തിലെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു വലിയ ആശ്വാസവും വലിയൊരു സമാധാനവും എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവും. അത്രയും കുറച്ച് പ്രശ്നങ്ങളെ പിന്നെ നേരിട്ടാൽ മതി. ഇതിപ്പോൾ ആരുമില്ല പ്രാർത്ഥിക്കാൻ. ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ആത്മാക്കളുടെ കാര്യങ്ങളെല്ലാം മറന്നുപോയി, അല്ലെങ്കിൽ മറന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആരും അതിനെക്കുറിച്ച് കാര്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ കാര്യം പറയുന്നത്. നിങ്ങൾ കഴിയുന്നത്ര ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എല്ലാവരോടും പറയണം. മരിച്ചുപോയ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, കാരണവന്മാർക്കൊക്കെ വേണ്ടി പ്രത്യേകം എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി പ്രത്യേകം വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരോട് പറയണം. അങ്ങനെ ചെയ്തു കഴിയുമ്പം അവരുടെ കുടുംബങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും.